എൺപതിൽ പരം വെറൈറ്റി അവിൽ മിൽക്കുകളുമായി ബനാവിൽ പൊന്നാനിയിൽ പ്രവർത്തനം ആരംഭിച്ചു.
അവിൽ മിൽക്കിന്റെ രുചിഭേദങ്ങളുമായി ബനാവിൽ പൊന്നാനിയിലും പ്രവർത്തനം ആരംഭിച്ചു. Signature, kids, premium, fusion, date എന്നിങ്ങനെ ഏഴ് വിഭാഗങ്ങളിലായി എൺപതിൽ പരം അവിൽ മിൽക്കുകളാണ് ഒരുക്കിയിരിക്കുന്നത്. വിശാലമായ സൗകര്യങ്ങളോടെ കുടുംബസമേതം ഒത്തുകൂടാവുന്ന തരത്തിലാണ് പൊന്നാനി ഔട്ട്ലെറ്റ് ഒരുക്കിയിരിക്കുന്നത്. ചാണ റോട്ടിൽ ആർ വി ഹാളിന് സമീപം കാളിയത്ത് പ്ലാസയിലാണ് ബനാവിൽ അവിൽ മിൽക്ക് തുറന്നിരിക്കുന്നത്. പൊന്നാനി വലിയ ജമാഅത്ത് പള്ളി മുദരിസ് ഹബീബ് തുറാബ് തങ്ങൾ തലപ്പാറ ഉദ്ഘാടനം ചെയ്തു. യൂട്യൂബർമാരായ കൊമ്പൻകാട്ട് കോയയും കുന്നാപ്പുവും മുഖ്യാതിഥികളായി.
யாரது?
കൊമ്പങ്കാട് കോയ, വാതിലുറക്കേ.
இன்னைக்கு வெள்ளியாഴ്ച.
അതെന്നെ പറഞ്ഞു, വാതിലുറക്കേ, ജുമാക്ക് പോകാൻ നേരായി.
உன்னை கொன்னு அந்த രക്തത്തെ കുടിച്ച് ഒപ്പന ഡാൻസ് ആടുവേ.
അന്റെ അമ്മ കുറ്റിപ്പുളിയാൻ സൈന്യം വിചാരിച്ചു നടന്നില്ല, പിന്നെ ലജ്ജ്.
ഇല്ല, എന്താ അത്ര?
എനിക്ക് പോണം, എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല, എനിക്ക് പോണം.
ഇജ്ജ് പോയിക്കോ. നല്ലൊരു കൈ അടിച്ചാണ് കൊടുത്തീരെ പോരെ.
ഡയറക്ടർമാരായ P K Muhammad Sajid, M V Muhammad Shakir, Ajay Ramakrishnan തുടങ്ങിയവർ സംബന്ധിച്ചു.
ചില നോട്ടങ്ങൾ പറയാതെ പറയുന്ന ഓർമ്മകളാണ്. ബാല്യം മുതൽ മൂല്യമുള്ള ഇഷ്ടങ്ങളെ എന്നെക്കാളും അറിയുന്ന എന്റെ കുടുംബവും വിശ്വാസത്തിന്റെ മുഖമുള്ള ബാസിത് വെഡിംഗ് മാൾ പോലെ എത്രയോ സുന്ദരമാണ്. Basith wedding mall, Basith arcade, Poongottukulam, Tirur.